അത് വിളിച്ചതായിട്ടൊന്നും എനിക്കറിയില്ല, കുഞ്ഞെ വിളിച്ചതായിട്ടിരിക്കുന്ന അറിയില്ല. ഇപ്പോൾ ശാഖായോഗങ്ങളായിട്ട് അവർക്ക് വിളിക്കാൻ ഏതായാലും സാധിക്കില്ല. പിന്നെ അനുഭാവികളായ പാർട്ടിക്കാരെയൊക്കെ അവർക്ക് വിളിക്കാം, ആർക്കും വിളിക്കാമല്ലോ. പിന്നെ ഈ നിങ്ങൾക്കൊരു കാര്യമില്ല, പണ്ട് അങ്ങനൊരു മണ്ടത്തിലൊന്നും പാർട്ടി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം SNDP ഒക്കെ ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും ആ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരായാലും ചരിത്രത്തിൽ വളരെ മോശമായ ഏടുകളിൽ അവർ ചരിത്രം എഴുതേണ്ടി വരും. നിങ്ങൾക്കറിയാലോ, കണ്ട് ഗംഗാധരൻ മാഷല്ലേ നിങ്ങൾ ഇവിടുന്ന് നിയോഗിച്ചില്ലേ പാർട്ടി പിടിക്കാൻ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പലർക്കും? ആ ഗംഗാധരൻ മാഷ് പിന്നെ പാർട്ടി ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. പക്ഷെ അത് SNDP ലയിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതൊന്നും അങ്ങനെയുള്ളൊരു മണ്ടത്തരത്തിനൊന്നും പാർട്ടി പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് പ്രബലമായി വളർന്നു നിൽക്കുന്ന SNDP ഒക്കെ തകർക്കാനായിട്ടും തളർത്താനായിട്ടും അടിച്ചു തകർക്കാനായിട്ടും പിന്നെ ഇന്ന് ഇടതുപക്ഷം തകരുകയാണെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർക്കൊരുപാട് ചീത്തപ്പേരുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മണ്ടം ബുദ്ധിക്കൊന്നും കുറേ ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകളാണ് അവരെല്ലാം.
അതൊരു മണ്ടത്തരാവുന്നാണോ പറയുന്നത്?
അങ്ങനെ ഒരു മണ്ടത്തരത്തെ അവർ മുതിരുകയില്ല.
ശാഖായോഗം
മണ്ടത്തരമെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങളെല്ലാം ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീരന്മാരാണ്. ട്വിസ്റ്റ് ചെയ്യരുത്, ഞാൻ പറയാത്ത പറഞ്ഞെന്ന് പറയരുത്.
അല്ല, അങ്ങ് എവിടെയും കൊള്ളിക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവിടെ ഇവിടെയും കിട്ടുന്നില്ല.
അല്ല, ഈ പിടിച്ചെടുക്കാനുള്ളൊരു നീക്കമുണ്ടോ?
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്നെ കിട്ടത്തില്ല.
അല്ല, അങ്ങനെ ഒരു പിടിച്ചെടുക്കാനുള്ളൊരു നീക്കമുണ്ടോ ഇടതിന്റെ ഭാഗത്തു നിന്ന്?
കാരണം പിടിക്കേണ്ടത് ഇപ്പോഴും അവരുടെ കയ്യിലാണല്ലോ. പിന്നെ എന്തിനാ?
SNDP ഇടതിന്റെ കയ്യിലാണ്.
പിന്നെ SNDP ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് മഹാഭൂരിപക്ഷം ശാഖകളും.
ഈ
പിന്നെ പിടിക്കാൻ പോണതെന്തിനാണ്?
144 യൂണിയനുകളിൽ അവർ പ്രത്യേക യോഗം വിളിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അതുമായിട്ട് സഹകരിക്കും അങ്ങനെയാണെങ്കിൽ ഈ.
പിന്നെ വിളിക്കട്ടെ, അതിനെന്താ? വിളിച്ചിട്ട് ആ പ്രവർത്തി ചെയ്യുന്നവരുടെ അഭിപ്രായം പറയട്ടെ. എന്നിട്ട് ഞാൻ ഇവിടെ പിടിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ അവരുടെ കയ്യിലാണപ്പാ, പിന്നെ എന്തിനാ പിടിക്കാൻ നടക്കുന്നത്? പിന്നെ അവരുടെ ഐഡിയ പറയാനുണ്ടെങ്കിൽ പറയട്ടെ. പിന്നെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആകെ ഞാൻ കണ്ട റിപ്പോർട്ടിൽ മാത്രമാണ്, വേറൊരു പിന്നെ ചാനലും കണ്ടില്ല, ഒരു പത്രത്തിലും കണ്ടില്ല. അപ്പോൾ നിങ്ങളാരും അതിനകത്ത് വലിയ പ്രാധാന്യം കണ്ടില്ല എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. ബാക്കി ഒരു ചാനലും എന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ കാടി പിടിച്ചെന്തെങ്കിലും ഇടുന്നതാണ് ജനം. അവർ പോലും തൊട്ടില്ല.
അല്ല, വാർത്തകളൊക്കെ വന്നിരുന്നു പലയിടങ്ങളിലും.
പത്രത്തിൽ കണ്ടില്ല ഞാൻ. ഇന്ന് മുഴുവൻ പത്രം വായിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ പത്രം ജനത്തെ കണ്ടിട്ടില്ല, ആകെ റിപ്പോർട്ടിൽ മാത്രം കണ്ടത്. ആ ഒരു പത്രം ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളിൽ ഞാൻ നോക്കിയിട്ട് ഇന്ന് 8 പത്രം കണ്ടിട്ടാണ്
ഭൂരിഭാഗം അംഗങ്ങളുള്ള SNDP ശാഖയിലെ ഭൂരിഭാഗം അംഗങ്ങളുള്ള ഇടതുപക്ഷം ജയിക്കണമെന്നാണ് മനസ്സാഗ്രഹിക്കുന്നത് അല്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല. ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അവർ ജയിക്കട്ടെ. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്.
അതുകൊണ്ട് ആ സോഷ്യലിസ്റ്റ് ചിന്തയിൽ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അന്ധനാനയെ കണ്ട പോലെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കില്ലേ, ഇതുപോലെ BJP ആക്കിയില്ലേ, പിന്നെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയില്ലേ. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രശ്നമായിട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാം കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പിന്നെ ഇത് ഇപ്പോൾ കാവ്യവൽക്കരിക്കുന്നു. ഇതിങ്ങനെ പ്രശാസ്ത്രമായ അഭിപ്രായങ്ങൾ വരുമ്പോൾ ഓരോ രാഷ്ട്രീയക്കാരും എന്നെ കമ്മ്യൂണിസ്റ്റാക്കും, ചിലർ കോൺഗ്രസ്സാക്കും, ചിലരെന്നെ കാവിക്കാരനാക്കും, കുറച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗാക്കും. ഇങ്ങനെ ആരാക്കിയാലും
അല്ല, അങ്ങ് നേരത്തെ എല്ലാം ഇടതിനെ ശക്തമായി വിമർശിച്ചിരുന്ന ഒരാളാണ്. ഇപ്പൊ അങ്ങയുടെ ഭാഷയ്ക്ക് തന്നെ ഒരു മയം വന്നു.
എന്തിനാ ഞാൻ ഇടതിനെ എന്തിനാ വിമർശിക്കാൻ പറഞ്ഞല്ലോ? ഇടത് ചെയ്യേണ്ട ചെയ്യാഞ്ഞുകൊണ്ടാണ് തോറ്റുപോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇടത് എന്തിനാണ് ഈ പാലസ്തീൻ പ്രശ്നമൊക്കെ പിടിച്ചിക്കൊണ്ട് മുസ്ലിമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി പോയിട്ട് എന്ത് കിട്ടി? അതൊക്കെ അവർക്ക് വലിയ പരാജയമല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ പാവപ്പെട്ടവന് കിറ്റ് കൊടുത്തിട്ടിരുന്നതാണ്. അതുപോലെ എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല? 1600 രൂപ പെൻഷൻ കിട്ടി കൊടുത്തിട്ടിരുന്ന പാവപ്പെട്ടവർക്ക് ഈ സർക്കാർ എന്തുകൊണ്ട് പെൻഷൻ കുടിശ്ശിക കിടക്കുന്നു? ഇതൊക്കെ ഞാൻ അവരെ പറ്റി പറഞ്ഞതല്ലേ. അതുപോലെ പ്രാതിനിധ്യം ഈ പറഞ്ഞില്ലേ, മുസ്ലിമിൽപ്പെട്ടവർക്ക് 5 കൊടുത്തപ്പോഴും ഈ 9 MP നോമിനേറ്റ് ചെയ്തപ്പോൾ ഒരൊറ്റ വിപ്ലവ പാർട്ടിയും ഗാന്ധി പാർട്ടിയും ഒരൊറ്റ പട്ടികജാതി പിന്നോക്കക്കാരെ അവർ നോമിനേറ്റ് ചെയ്തില്ല. ഇത് വായിക്കുമ്പോൾ വരികൾക്കിടയിൽ കൂടി ഞാൻ ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടിച്ചമർത്തപ്പെട്ടവൻ്റെ അവകാശം നിഷേധിക്കപ്പെട്ട് അധസ്ഥിത വിഭാഗങ്ങളുടെ പാർട്ടിയും അവരുടെ ആശയവും ആവേശവുമാണ് ഞാൻ പറയുന്നത്. എന്നെ എവിടെയെങ്കിലും കൊണ്ട് നാണിയടിക്കാൻ നോക്കണ്ട. ഇനി തൽക്കാലം നമുക്ക് എന്നെ പറഞ്ഞു വിടാവോ?